അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ്. റമദാൻ 20 ഇന്നത്തെ ഞങ്ങളുടെ ഇഫ്താർ സ്പെഷ്യൽ ഡിഷാണ് ചിക്കൻ ചുക്ക. വളരെ സ്പൈസിയും വളരെ ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് സവോളയാണ്. ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ്ഡ് സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സവോള ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ആ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. സവോള ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വേറെ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച സവോള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവോള എല്ലാം നല്ലതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തത് വീഡിയോ എടുക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ നല്ല ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചിക്കൻ മിക്സ് ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത സവോളയാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ചിക്കൻ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഞാനിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണേ. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തുറന്നു നോക്കുക. കണ്ടോ, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ചിക്കനുള്ള വെള്ളമാണ് ഈ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വരും. ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കുക. വീണ്ടും 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ചിക്കൻ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട് മസാലയിൽ. ചിക്കൻ ഒരു ജസ്റ്റ് ഡാർക്ക് കളറാവും വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതേ ആയി വരുന്നുണ്ട്. കണ്ടോ, ദേ നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഗ്രേവി ആവശ്യമുള്ളവർക്ക് ആ പരുവത്തിൽ തന്നെ നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇല്ല ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ചിക്കൻ ചുക്ക റെഡിയായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്പൈസി ആയിട്ട് നല്ല അടിപൊളി ചിക്കൻ ചുക്ക റെഡിയായി വന്നിട്ടുണ്ട്. പെറോട്ടയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ ചുക്കയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.